ഇന്ന് സംസാരിക്കുന്ന വിഷയം, നമ്മൾ ദോശ ഉണ്ടാക്കി മൂന്ന് ദിവസം വെച്ചാൽ ദോശ കേടുവരുമല്ലോ. എന്താ കാരണം? ധാന്യമാണ്, കേടുവരും. കടലാസിൽ എഴുതി പുസ്തകത്തിൽ സൂക്ഷിച്ചു. ഞാൻ അങ്ങനെ പതിമൂന്ന് വയസ്സ് മുതൽക്ക് എനിക്ക് ഡയറിയുണ്ട്. ഒരു പുതിയ ഇൻഫർമേഷൻ കിട്ടിയ ആ ഡയറിയിൽ എഴുതി വെക്കും. പക്ഷെ ഇപ്പം ആ ഡയറിയൊക്കെ ഗ്രാമീണ ഭാഷ പറഞ്ഞാൽ പൂതലിച്ചു എന്നാ പറയുക. കടലാസ് ഉണ്ടാക്കിയത് മരത്തിൻ്റെ പൾപ്പ് കൊണ്ടാണ്. മരം കുറെ കാലം കഴിയുമ്പോൾ ദ്രവിക്കും. അപ്പൊ കടലാസിൽ എഴുതി നിൽക്കില്ല, കടലാസ് ദ്രവിക്കും. ഏത് വസ്തുവും കേടുവരണത് ഏതുകൊണ്ട് നിർമ്മിക്കപ്പെട്ടുവോ അത് കേടുവരുന്നു. അപ്പൊ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും കുറെ കാലം കഴിയുമ്പോൾ ആദ്യത്തെ ദിവസത്തിൻ്റെ ആ ഗെറ്റപ്പ് രണ്ടാം ദിവസം കിട്ടില്ല, കുറേ ദിവസം കഴിഞ്ഞാൽ കേടുവരും. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും കേടുവരാത്ത വസ്തുക്കളെ കൊണ്ടുണ്ടാക്കിയാലോ? ഒരു കൃഷ്ണവിഗ്രഹം വീട്ടിലുണ്ട്, പേപ്പർ പൾപ്പ് കൊണ്ടുണ്ടാക്കിയതാ. പേപ്പർ പൾപ്പ് കൊണ്ടുണ്ടാക്കിയതായതുകൊണ്ട് മര മരത്തിൻ്റെ ഒരു ഭാഗമാണ്. മരം എന്ന് പറഞ്ഞാൽ തന്നെ മരണമുള്ളതെന്നാ. അപ്പൊ ഇതൊക്കെ കേടുവരുമ്പോൾ ഒരിക്കലും കേടുവരാത്ത വസ്തുക്കളെ കൊണ്ടൊന്ന് ഉണ്ടാക്കിയാൽ അതിന് വാർദ്ധക്യം ഉണ്ടാവില്ലല്ലോ. അതൊരു പോയിന്റ് അല്ലേ? പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് എല്ലാവരും, സംശയമില്ല. നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് പഞ്ചഭൂതങ്ങളെ കൊണ്ട്. ആകാശം, ആകാശം എന്ന് പറഞ്ഞാൽ ഗ്യാപ്പ് എന്നുള്ള അർത്ഥം മാത്രമല്ല, ഇത്രയും ആകാശം വേണം. ബസ്സിൽ കയറേണ്ട സ്ഥലമില്ല എന്ന് പറയാൻ കാരണം നിങ്ങൾക്ക് ഇരിക്കാനുള്ള ആകാശമില്ല എന്നാ. മരിച്ച് കട്ടിലൊഴിഞ്ഞു എന്ന് പറയാറില്ലേ? ഇതാണ് ആകാശം ആദ്യം ഉണ്ടാവണം. ഈ ആകാശത്തിന് ഇത്രയും കാലമായിട്ട് യഥാർത്ഥത്തിൽ ഒരു കേടുമില്ല. ആകാശത്തിന് വാർദ്ധക്യമുണ്ടോ? നമ്മുടെ അഞ്ചിലൊന്ന് പഞ്ചഭൂതങ്ങളിലൊന്ന് ആകാശതത്വമാണ്. അതിന് വാർദ്ധക്യമില്ല.
രണ്ടാമത്തെ വായു തത്വം. മരിച്ചാൽ ശ്വാസഗതി നിയന്ത്രി നിലനിൽക്കുന്നില്ല എന്നൊക്കെ പറയും. വായുവിന് വാർദ്ധക്യമുണ്ടോ? കുറെ കാലമായി വായു ഇങ്ങനെ ഉണ്ടേ, അതിൻ്റെ പഴക്കമുണ്ട് വായുവിനെ. ശ്രീരാമൻ ശ്വസിച്ച അതേ വായു അപ്പൊ നമ്മൾ ശ്വസിക്കണം. ശ്രീകൃഷ്ണനും നമ്മൾ ഒരിക്കലും കാണാത്ത മുത്തച്ഛൻ്റെ അച്ഛനും ഈ വായുവെ ശ്വസിച്ച്. വായു കൊണ്ടുകൂടിയാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഇനി വെള്ളം, നമ്മൾ പാത്രത്തിലാക്കി വെച്ച വെള്ളം കേടുവരും. ലോകത്ത് വെള്ളം കേടുവരും. വെള്ളം കേടുവന്നാൽ ജീവജാലങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? ഗംഗാ നദിയിലത്തെ വെള്ളം തൽക്കാലത്തേക്കൊന്ന് കലക്കമൊക്കെ ഉണ്ടായി വരുന്നാലും ഒരു കുഴപ്പവുമില്ലാത്ത ജലം, ജലത്തിന് വാർദ്ധക്യമില്ല. ഇനി ഒട്ടും വാർദ്ധക്യമില്ലാത്തതാണ് ഭൂമി. ഈ ഭൂമിക്ക്, ഭൂമി തത്വം നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗമാണ്. ഭൂമിക്ക് വയസ്സായി എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എത്ര കാലമായിട്ട് ഭൂമി ഇവിടെ നിൽക്കുകയാണ്? ഒരിക്കലും പ്രായമാകാത്ത, വാർദ്ധക്യമില്ലാത്ത അഞ്ച് വസ്തുക്കളെ കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചു. എന്നിട്ട് പറയാണ് വയസ്സായി. ഈ നിർമ്മിക്കപ്പെട്ട അഞ്ച് കാര്യങ്ങൾ: ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. അഞ്ചിനും പ്രായക്കൂടുതൽ ഇല്ല. പക്ഷെ നമുക്ക് പ്രായക്കൂടുതൽ വരുന്നുണ്ട് മനുഷ്യന്. പല ജീവജാലങ്ങളെയും പണ്ടത്തെ ചിത്രങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് വൃദ്ധന്മാരുടെ രൂപത്തിൽ അവരെ നമ്മൾ കാണാറേയില്ല. ശ്രീകൃഷ്ണന്റെ വാർദ്ധക്യ രൂപം കാണാറില്ല, ശ്രീരാമന്റെ ഇല്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ വൃദ്ധന്മാരാകുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു നിരീക്ഷണമാണ് പറഞ്ഞത്. ആകാശം കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടത്. ആകാശത്തിന് പ്രായം കൂടുതലില്ല, കൂടില്ല. ആകാശമാണ് നമ്മുടെ ബോഡിനകത്തുള്ളത്. കണ്ണിലും കാതിലും ഉദരത്തിലൊക്കെ അകത്തുള്ളത് ആകാശമാണ്. ആകാശത്തെ ക്യാരക്ടറാണ് വിനയം എന്നത്.
ഒരു തോക്കെടുത്തിട്ട് ആകാശത്തേക്ക് വെടിവെച്ചാൽ അത് പരമാവധിയായിട്ട് പോകും, ആകാശം ഒന്നും മിണ്ടില്ല. കുറേ കഴിഞ്ഞാൽ ശക്തി കുറയുമ്പോൾ ഭൂമിയുടെ ആകർഷണ ശക്തി കൊണ്ട് താഴോട്ട് വീഴലാണ്. പക്ഷെ നമുക്ക് വിനയം എന്ന ഗുണമില്ല. ഞാൻ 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 എൻ്റെ എൻ്റെ എന്ന വിചാരമാണ്. ഈ ഗുണമില്ല. അപ്പോൾ ആ വാർദ്ധക്യം ആകാശത്തിന്റെ കുഴപ്പമല്ല. ആകാശം എന്നും നിലനിൽക്കുന്ന യുവത്വമുള്ള ഞാനെന്ന ഭാവമുള്ള ഭാവം ഒട്ടുമില്ലാത്ത ആകാശമല്ല ഇപ്പം നമ്മളിൽ ഉള്ളത്. വായുവിൻ്റെ കാര്യം എടുക്കാം. വായുവിൻ്റെ കാര്യം എടുത്താൽ ഫാനിൻ്റെ കാറ്റല്ലേ ശ്വസിക്കുന്നു. ഈ എന്നും യൗവനമുള്ള വായുവിൻ്റെ സമുദ്രതീരത്തെ കാറ്റല്ലല്ലോ എപ്പോഴും അനുഭവിക്കുന്നത്. നാല് ചുമരുകൾക്കുള്ളിൽ നമ്മൾ മാറി വായുവിനെ തടവിലിട്ടു. വായുവിന് പുറത്തേക്ക് പോകാൻ പറ്റില്ല. വാതിലുകളൊക്കെ അടച്ചിട്ടു, ഫാൻ ഓൺ ചെയ്തു. വാർദ്ധക്യത്തിലെ ഈ വായുവിനെ വാർദ്ധക്യത്തിലേക്ക് മാറ്റിയിട്ടാണ് നാം ഇപ്പം അനുഭവിക്കുന്നത്. പിന്നെ വയസ്സാവാതിരിക്കുകയോ? അഗ്നി, രാജസം, സാത്വികം, തമസ്, മൂന്ന് ഗുണവും അഗ്നിക്കുണ്ട്. അതിൽ രജോ ഗുണമുള്ളതാണ് ഇലക്ട്രിസിറ്റി. തമോ ഗുണമാണ് പ്രകാശം കിട്ടുന്ന എല്ലാതും അഗ്നിയുടെ ഒരു ഭാഗമാണ്. മിന്നാമിനുങ്ങ് പ്രകാശിക്കുന്നുണ്ടെങ്കിൽ ആ മിന്നാമിനുങ്ങിലും അഗ്നിയുടെ ഒരു തത്വം ഉണ്ട്. നാം ഇന്ന് തീ എന്ന് പറയുന്നത് അഗ്നിയുടെ സാത്വികമായ രൂപമാണ്. ഇന്ന് നമ്മൾ എ സി റൂമിൽ കിടക്കുന്നു, ടെമ്പറേച്ചറിനെ കുറിച്ചൊരു ധാരണയില്ല. അഗ്നിയുടെ അടിസ്ഥാന ഗുണമായുള്ള നീതിബോധം നമുക്കില്ല. നീതിബോധം നഷ്ടപ്പെടുമ്പോഴാണ് വീഴ്ചകൾ ഉണ്ടാകുന്നത്. അഗ്നിയെ വാർദ്ധക്യത്തിലെത്തിച്ചു. വെള്ളത്തിൻ്റെ കാര്യം പറയണ്ട. ഒഴുക്കുള്ള വെള്ളമാണോ കുടിക്കുന്നത്? പൈപ്പിലൂടെ വരുന്ന വെള്ളം. ജനലക്ഷങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് കൂടെ അടുത്ത് പൈപ്പിട്ട് ആ പൈപ്പിലൂടെ വരുന്ന വെള്ളം.
കിണറ്റിലെ വെള്ളം അല്ല, കിണറിലെ വെള്ളത്തിനേക്കാൾ കേമമാണ് ഒഴുക്കുള്ള ജലാശയത്തിലെ വെള്ളം. കുറെ കാലം ടാങ്കിൽ വെക്കും, വെള്ളത്തിനെ വൃദ്ധനാക്കി തിളപ്പിച്ചു, ജീവനും പോയി. തിളപ്പിച്ച വെള്ളമേ കുടിക്കാവൂ എന്നൊക്കെ പറഞ്ഞിട്ട് എത്രയോ പ്രഭാഷണങ്ങൾ കേൾക്കും. തിളപ്പിച്ച വെള്ളം മോശമാണെന്ന് പറയില്ല, അതിൽ ജീവന്റെ അംശം ഇല്ല. രാവിലെ എണീറ്റാൽ ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കുടിക്കുന്ന സ്വഭാവം എനിക്കുണ്ട്. പക്ഷെ ഇപ്പോൾ കനത്ത വേനൽക്കാലത്ത് തൊണ്ടവേദനയും ഒക്കെ വന്നപ്പോൾ ഈ രാവിലെ തന്നെ അത് കുടിച്ചാൽ അബദ്ധമാവുന്നതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം രാമച്ചട്ട തിളപ്പിച്ച വെള്ളം കഴിച്ചു. ആ ജലം എന്നുള്ളത് കൃത്രിമത്വമില്ലാതെ കേടുവരാത്ത ജലമല്ല ഇപ്പം നമ്മൾ ഉപയോഗിക്കണത്. അവിടെയും കഴിഞ്ഞില്ല. പഞ്ചഭൂതങ്ങളിലെ ഏറ്റവും അവസാനത്തെ കാര്യം പറയാണ് ഭൂമി തത്വം. ആ ശരി, ഭൂമിയോട് നമ്മളിപ്പോ എന്താ ചെയ്യണം? ഭൂമി ഇളകിക്കിടക്കണം. ഭൂമിക്ക് മൂപ്പുണ്ട്. ഭൂമിയെക്കുറിച്ച് പറയുന്നവർ പറയും, അറിവുള്ളവർ, മൂപ്പുള്ള ഭൂമിയാണ്. കൈക്കോട്ടുകൊണ്ട് കുത്തിയാൽ അഗ്നിയാവും വരിക. ഭൂമിക്ക് മൂപ്പുണ്ട്. ആ ഭൂമിക്ക് മൂപ്പുണ്ട് എന്നുള്ളത് കൊണ്ടാണ് താമസിക്കുന്ന വീടിൻ്റെ ചുറ്റും മൂപ്പുള്ള മണ്ണ് കൊണ്ട് ചുമര് വെച്ചു, ഇഷ്ടിക വെച്ചു. ഇളകി കിടക്കുന്നതല്ല, ചാണകം മെഴുകിയ തറയല്ല. മുറ്റമടിക്കുന്നത് ഭൂമി ഇളകാൻ വേണ്ടിയാണ്, കരിയില പറക്കൽ മാത്രമല്ല. മണ്ണിളകണം, ചുറ്റുമുള്ള മണ്ണ് ഇളകി കിടക്കണം. ഇതാവശ്യമാണ്. ഒരു വാർദ്ധക്യവും വരാതെ ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്നതിന് പകരം സൃഷ്ടി പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ്. ഈ പഞ്ചഭൂതങ്ങൾ അഞ്ചിനെയും വാർദ്ധക്യ രൂപത്തിലേക്കാക്കി മാറ്റി നാം അനുഭവിക്കുന്നു. വീടിനകത്ത് എ സി, ഫാന്, മൺചുമര്, മൂപ്പുള്ള മണ്ണ്, ജലമാകട്ടെ ഒഴുകാത്ത ജലം പാത്രങ്ങളിൽ വെച്ചത്. ചിന്തയ്ക്ക് വിടുകയാണ് ചെയ്യണത്. ഇത് ശരിയല്ലേ എന്ന് നമുക്കൊന്ന് കൂട്ടായിട്ട് ആലോചിക്കാം. നമസ്കാരം.